ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മളിവിടെ ചക്കക്കുരും മുരിങ്ങാക്കായും കറി വെക്കാമെന്ന് വിചാരിച്ചാണ്ടാണ് കേട്ടോ. അപ്പോൾ അതെൻ്റെ കൂട്ടുകാർക്കാണ് കാട്ടിത്തരും ചെയ്യാം. പിന്നെ അവിടെ അതിൻ്റെ ഇടയിൽ ആട്ടും തലയും ഇറച്ചിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്ന് ഇങ്ങനെ ഒരു കൂട്ടാൻ കൂട്ടാനൊരു പൂതി കൂട്ടാൻ വെക്കാൻ. അപ്പോൾ അതുണ്ടാക്കട്ടെ. പിന്നെ ഇപ്പോൾ നമ്മളിനി സേലത്തേക്ക് പോവും. സേലത്തേക്ക് പോയാൽ നമുക്ക് ചക്കക്കുരു ഇതൊന്നും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. മുരിങ്ങാക്കായ് കിട്ടും കേട്ടോ ഇഷ്ടം പോലെ, പക്ഷേ ചക്കക്കുരു കിട്ടൂല. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എന്നും പറയണ മാതിരി തന്നെ മക്കളെ കൂ കാണുമ്പോൾ ലൈക്ക് അടിച്ചങ്ങാണ്ട് കാണാൻ ശ്രമിച്ചണം കേട്ടോ. ഏ അതേമാതിരി തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടാവും വീഡിയോ കാണുമ്പോൾ, അത് അവിടെ എഴുതിക്കോണ്ടി കമൻറ്റ് ബോക്സിൽ. പുതിയതായിട്ട് കാണുന്ന പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് കാണുകൊണ്ടിട്ടോ. ഏ അപ്പോൾ അതാ ചക്കക്കുരു തൊലിച്ചങ്ങാണ്ട് കറി വെക്കാൻ നമ്മളിങ്ങനെയാണ് നുറുക്കേണ്ടത് കേട്ടോ. പൊളിച്ചങ്ങാണ്ട് നീളക്കനെ. ഉപ്പേരിക്ക് നമ്മൾ നുറുക്കണത് റൗണ്ടിലും നുറുക്കണം. അപ്പോൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതേമാതിരി നമുക്ക് നല്ല ഇഷ്ടമാണ് ചക്കക്കുരു മുരിങ്ങാക്കായും ചക്കക്കുരു മുരിങ്ങയും ചക്കക്കുരു മത്തൻ്റെ ഇലയും അങ്ങനെ പലതും ഓരോരോ സാധനങ്ങൾ. അതേമാതിരി ചക്കക്കുരും കയ്പ്പങ്ങയും നല്ല ടേസ്റ്റാണ്. ചക്കക്കുരു ഒറ്റക്ക് ഉപ്പേരി വെച്ചാലും അതും ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എന്തെങ്കിലും ഒന്ന് കൂട്ടത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്കിപ്പോൾ നാളെ പോകണം എന്ന് കരുതിയ, ഇന്നിപ്പോൾ പോകണമെന്ന് കരുതിയതേനു മക്കളെ. അപ്പോൾ അതിൻ്റെ അർജൻറ്റിൽ ഇത് ഇന്നലെ ഉണ്ടാക്കിയ കൂട്ടാനാണ് കേട്ടോ. ഏ പോകാൻ വേണ്ടിയിട്ട് അങ്ങാടിക്ക് പോകാനും ഉണ്ടായിരുന്നു. പിന്നെ അതേമാതിരി തന്നെ ഇനി ഒരാളേമാൻ്റെ അടുത്തേക്കൊന്നും പോയിട്ടില്ല, കാണാൻ പൂതിയുണ്ട് എന്ന് പറഞ്ഞു.
ഏത് പാട്ടാ വേണ്ടേ?
ഏതെങ്കിലും നല്ലൊരു പാട്ട് പഠിക്കാം.
കാക്കന്റെ പാട്ട് വേണം.
ആയിക്കോട്ടെ.
ആ, കുറച്ചുള്ളൂ.
ആ, ഏതെങ്കിലും ഒന്ന്.
കാക്കേ കാക്കേ കൂടെ വിയേ, കൂട്ടിന് കത്തയു കുഞ്ഞുണ്ടോ, കുഞ്ഞൊരു തീറ്റ കൊടുക്കാനാ കുഞ്ഞൊരു വിഷം കരിനിന്നു, കുഞ്ഞെ കുഞ്ഞെ നീണ്ടരുമോ, കുഞ്ഞിന്റെ കച്ചിൽ നെയ്യപ്പം ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കയെ പറ്റിച്ചേ.
സൂപ്പർ.
അത് വേ- വേറെ ടീച്ചറെ പാടി തന്നതാ.
ഏ, ഈ ടീച്ചർ പാടി തന്നതല്ലേ?
ഏ.
ഇനി എനിക്ക് വേറെ പാട്ടറിയോ?
ആ, ഓ, ആ, ആ ടീച്ചറിന്റെ വിവർത്തിതായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മുട്ട മുട്ടായി പിന്നെ ഏ, പിന്നെ മൈക്ക് റബ്ബറും തന്നു.
ഏ ആ ആയിക്കോട്ടെ, നോക്കാം. എനിക്ക് ഇനി വേറെ പാട്ടറിയോ? പഠിക്കാം.
One is parrot sitting on a tree. Hello again at the one, say two, five to the little parrot, round and round.
അത്രേ ഉള്ളൂ? ഇനി വേറല്ലേ? അപ്പോൾ ഏട്ടത്തിൻ്റെ കുട്ടി പേരക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഓളുണ്ട്. അപ്പോൾ ഓളോടൊരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ പാടിയതാണിപ്പോൾ. എപ്പോഴും പറയും. അപ്പോൾ ഓക്ക് ആദ്യത്തെ ടീച്ചറും ഓളെ ടീച്ചറും ഓക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല, അതാണ് പറയണത്. വേറെ ടീച്ചറാണ് ഓക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ അതാ നമ്മളെ ചക്കക്കുരു ഇവിടെ വെന്തു. അതിക്കിപ്പോൾ ഇവിടെ നമ്മൾ ഇട്ടിക്കണത് ആകെ കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളകും, പിന്നെ അതേമാതിരി രണ്ട് തക്കാളിയും, കുറച്ച് നല്ലോണം വെളുത്തുള്ളിയും, രണ്ട് നാലോണം ചീരുള്ളിയാണ് ഇട്ടിക്കണത് കേട്ടോ. ഏ കാരണം വലിയുള്ളിയല്ല ഇട്ടിക്കണത്, ചീരുള്ളി ഉണ്ട്. അപ്പോൾ ചീരുള്ളിയാണ് ഇട്ടിക്കണ്. ചീരുള്ളി ഇട്ടാൽ സാമ്പാറിന് ടേസ്റ്റാണ്. നല്ലോണം കുറച്ച് വെളുത്തുള്ളി ഇടുന്നത് എന്തിനാണെന്നറിയോ? ഗ്യാസ് ഇല്ലാതിരിക്കാൻ. കാരണം ചക്കക്കുരു അല്ലേ, ചക്കക്കുരു പരിപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ നാല് വെളുത്തുള്ളി ഏറെ ഇട്ടാൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ അതവിടെ വെന്തു. തക്കാളി രണ്ടെണ്ണം ഇട്ടതുകൊണ്ടേ വലിയ രണ്ട് തക്കാളിയാണ് ഇട്ടിക്കണത്. അപ്പോൾ നമ്മൾ പുളി ഒഴിച്ചിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ തുള്ളി പുളി, ഒരു തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ തുള്ളി പുളി ആണ് നോണ്ടി പിഴിഞ്ഞ് പാരണം. ഇത് നമ്മൾ ആട്ടിൻതല കൊടുന്നിക്കണ്. ആട്ടിൻതല കൊടുന്നതിൽ തലച്ചോറുണ്ട്. അപ്പോൾ ആ തലച്ചോറുണ്ട് ഇതാക്കിയാണ്ട് ഉമ്മാക്ക് കൊടുക്കട്ടെ കരുതിങ്ങാണ്ട്. അപ്പോൾ നമ്മൾ തലച്ചോറുണ്ടാക്കണതാ രണ്ട് ചീരുള്ളി ഉണ്ടായിരിങ്ങാണ്ടേ തൂമിച്ചാണ്ട് ഒരു തുള്ളി മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇടും. പിന്നെ അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പും ഇതാ അതുകൊണ്ട് ആക്കിങ്ങാണ്ടേ തല ഉണ്ട് അവിടെ, ആ തലയാണ് വെച്ച് കൊടുത്താണ്ട് നമുക്ക് കുറച്ച് പണിയുണ്ട് പോകാനുള്ള പരിപാടിക്ക്. അപ്പോൾ അതാണ് വെച്ചിങ്ങാണ്ട് ഉമ്മാക്ക് കഞ്ഞിയും കൊടുക്കണം. ഉമ്മാക്ക് കഞ്ഞിയാണ് ഇഷ്ടം. രാവിലെ ചായ കുടി കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ കുറച്ച് കഞ്ഞി കുടിച്ചു. കാരണം ചായ അമ്മാരി കൂടിയേ കുടിച്ചുള്ളൂ. നമ്മൾ അപ്പം ചുട്ടാൽ ഒരപ്പം, ചപ്പാത്തി ഇട്ടാൽ ഒരു പകുതി ചപ്പാത്തി അല്ലെങ്കിൽ ഒരു ചപ്പാത്തി, ഇതൊക്കെയാണ് തീറ്റ. അപ്പോൾ പത്തണിയാകുമ്പോൾ തേരെ കഞ്ഞി കുടിച്ചു. അത് കഞ്ഞി പറഞ്ഞാൽ വെള്ളമാണ് കേട്ടോ കൂടുതൽ കുടിക്കുക, ഓരോ വറ്റിങ്ങനെ പാറിയും കൊണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതാണ്ട് കൊടുത്താൽ ഇതൊക്കെ നല്ല നല്ല ഇഷ്ടമാണ്. ഇത് മുഴുവനൊന്നും തിന്നൂല. ഇപ്പോൾ ഒരാൾ തിന്നുകയാണെങ്കിൽ ഒരാൾക്ക് തിന്നാൻ തന്നെ ഉള്ളൂ. ഒരാടിൻ്റെ തലച്ചോറല്ലേ.
അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതാ തല അവിടെ എടുത്ത് വെച്ചിരിക്കണ്. അതിക്കും തന്നെ നല്ലോണം കുറച്ച് ചീരുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഒരു രണ്ടണി ഉലുവയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുള മഞ്ഞൾപ്പൊടിയും ബാക്കി കുരുമുളകിൻ്റെ പൊടി മാത്രമാണ് ഇടുന്നത് കേട്ടോ. മുളകിൻ്റെ പൊടി നമ്മൾ ഇടുന്നില്ല. ഇതിവിടെ ഉമ്മാക്ക് ഒറ്റയ്ക്കേ പറ്റുള്ളൂ, മറ്റുള്ളവർക്ക് ആർക്കും പറ്റില്ല. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞിട്ടുങ്ങാണ്ട് അതുകൊണ്ട് അടുപ്പത്ത് വെച്ചാൽ അതിൻ്റെ പണി അവിടെ കഴിയും. അവിടെ അടുപ്പത്ത് വെച്ചിട്ട് വേണം ഞമ്മക്ക് ഇവിടുന്ന് തടിയെടുക്കാൻ. ഇവൽക്കൊന്നും ഇതൊന്നും വെക്കാനറിയില്ലേ. അതിനിപ്പോൾ ഇത്ര വലിയ പണിയൊന്നുമില്ല, പക്ഷെ ഓൽക്ക് അറിയില്ല, ഇതൊന്നുമില്ല, വെക്കൂല. അപ്പോൾ അതുകൊണ്ട് അതിനറിയില്ല. വെയിൽ പൊന്നാര മക്കളെ, നേരം വെളുക്കണീൻ്റെ മുന്നേ വെയിലാണ്, പൊരിഞ്ഞ വെയിലാണ്. ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെയാണ് ആ വെയിലേ. അടുക്കളൻ്റെ അവിടെ ഗ്രില്ലാണ് കാറ്റോട്ടം കിട്ടാൻ. അപ്പോൾ നോക്കുമ്പോൾ ഭയങ്കര വെയിൽ. ഇതിപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത് കേട്ടോ, ഇങ്ങനെയാണ് കാണില്ല, ശരിക്കും മനസ്സിലാവണില്ല എന്നുള്ളത്. അത് ഈ സാധനം എന്താണെന്നറിയോ, ആടിൻ്റെ നാവാണ്. തല കൊണ്ടുവരുമ്പോൾ നാവുണ്ടാവുമല്ലോ, ആ നാവ് തിളപ്പിച്ചങ്ങാണ്ട് അതിനെ കേകി വൃത്തിയാക്കുകയാണ് കേട്ടോ. അതും ആ ചട്ടി കണ്ടിട്ടെടുത്തുങ്ങാണ്ടാണ് മൂടിയേക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.